നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിലെ വാഴകളെല്ലാം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കിതിന് നടുമ്പോൾ നമ്മൾ കുമ്മായ ഇട്ടിട്ടുണ്ട്. അപ്പം നട്ട് ഒരു മാസം കഴിയുമ്പോൾ കുമ്മായ ഇട്ട് കൊടുക്കണം. കുമ്മായ ഇട്ട് കൊടുക്കുമ്പോഴാണ് വാഴ നല്ല ഉഷാറായിട്ട് വരുന്നത്. നമ്മൾ ആ കദളിക്കൊല നമ്മൾ നേരത്തെ ഫ്രിഡ്ജ് ബോക്സിൽ വളർത്തിയത് അങ്ങനെ തന്നെ ഇതുണ്ട്. ഈ വാഴ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ചുവടിലെ കളകളെല്ലാം മാറ്റിയിട്ട് നമുക്കിതിന് ഈ മൂന്ന് വാഴയ്ക്കും അടിപൊളിയായിട്ട് ഇച്ചിരി കുമ്മായിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആദ്യം ഒന്ന് ചോടൊന്ന് റെഡിയാക്കി എടുക്കട്ടെ എല്ലാത്തിൻ്റെ. വേണ്ട, ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ നടന്നുകൊണ്ടുള്ള നമുക്ക് നേട്ടം എന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ടും വാഴ നടുകയും ചെയ്യാം, നമുക്ക് ഇടവിളായിട്ട് അതിനകത്ത് വേറൊരു ചെടി കൂടി വെക്കാം. അപ്പം ഇതുണ്ട്, ഇതിപ്പോൾ നമ്മൾ വഴുതന വെച്ചിരിക്കുന്നത്. വഴുതനയിൽ ഇതുണ്ട് നിറച്ച് കാ പിടിച്ചിട്ടുണ്ട്. ഇതുണ്ട് കാ കിടക്കുന്നുണ്ട്, ഇത് കായായി വരുന്നുണ്ട്. ഇഷ്ടം പോലെ പൂവും വീണിട്ടുണ്ട്, നിറയെ കായും പിടിച്ചിട്ടുണ്ട്. അപ്പം ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ ഇടവിളയായിട്ട് നടുന്നത് ഒരിക്കലും ഒരു പെർമനൻറ്റ് വിളയാകരുത്. പെർമനൻറ്റ് വിള എന്ന് വെച്ചാൽ ഫ്രിഡ്ജ് ബോക്സിലൊന്നും നമുക്ക് അധികം നാൾ ആയുസ് കിട്ടത്തില്ലല്ലോ. അപ്പം നമ്മൾ ഇതുപോലുള്ള വഴുതന ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ നിൽക്കുന്ന സാധനങ്ങൾ നടാവുള്ളൂ. അതാകുമ്പോൾ നമുക്ക് നമുക്ക് ഫ്രിഡ്ജ് ബോക്സ് നഷ്ടപ്പെട്ടാലും, ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രിഡ്ജ് ബോക്സ് ഇത് മൂന്ന് വർഷത്തിന് മുകളിലായത് ഫ്രിഡ്ജ് ബോക്സിലാണ്, പക്ഷേ നഷ്ടപ്പെട്ടിട്ടില്ല. ഫ്രിഡ്ജ് ബോക്സിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. ഇടവിളയായിട്ട് നടുന്നത് ഒരു അധികം നാൾ ആയുസില്ലാത്ത വഴുതന, മറ്റുള്ള അതുപോലുള്ള കാന്താരി അതുപോലുള്ള ചെടികൾ നടാവുള്ളൂ. ഈ ഈ ഫ്രിഡ്ജ് ബോക്സിനകത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മളൊരു പൈനാപ്പിളും വെച്ചിട്ടുണ്ട്. വാഴയുടെ കൂട്ടത്തിൽ തന്നെ കറിവേപ്പ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കറിവേപ്പിനകത്ത് നിന്ന് പറിച്ച് മാറ്റണം. എന്ന് വെച്ചാൽ കറിവേപ്പ് വലിയ മരമാകുന്നതാണ്. ഇതൊരു പ പയറാണ്, തുമരപ്പയർ. ഇതേ ഇത് മാലിമുളകാണ്. മുളക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മെയിൻ വിളയുടെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള ഇത്രയും വെച്ചിരിക്കുന്നത്. നമ്മൾ വളം ചെയ്യുമ്പോൾ ഈ മെയിൻ വിളക്ക് മാത്രം വളം ചെയ്താൽ മതി, മറ്റുള്ള എല്ലാം സൈഡിൽ വളർന്നു വന്ന് കയറിക്കോളും. ഇത് നമ്മുടെ മൂന്നാമത്തെ ചുവട് വാഴയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കന്ന് നമുക്ക് മുറിച്ച് കളഞ്ഞേക്കാം. എന്നിട്ട് ഇതിൻ്റെ ചോടൊന്നിളക്കി കുമ്മായിട്ട് കൊടുക്കാം. ഒരിക്കലും കുമ്മായിടുമ്പം ചോട്ടിലിടരുത്, കുറച്ച് മാറ്റിയിടാവുള്ളൂ. ഇതിനകത്ത് നമ്മൾ ഒരു പൈനാപ്പിൾ വെച്ചിട്ടുണ്ട്, അതും കയറി വരുന്നുണ്ട്.
നമുക്ക് കുമ്മായിട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് ഇട്ടാൽ മതി, ഒരുപാടുണ്ട്. ഇത്ര ഇട്ടാൽ മതി. ഇതിനകത്ത് കാന്താരി നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാന്താരിക്കും കുമ്മായിടണം നല്ല. കാന്താരിക്ക് ഇടയ്ക്ക് നമ്മൾ കുമ്മായിട്ട് കൊടുത്താലേ നമുക്ക് മുളക് ഏറ്റവും കൂടുതൽ കിട്ടത്തുള്ളൂ. അപ്പോൾ കാൽസ്യം കൂടുതൽ ഇട്ട് കൊടുത്താൽ മുളക് നമുക്ക് കൂടുതൽ കിട്ടും. അപ്പം വാഴകളെല്ലാം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. നമ്മളെ ടെറസിൽ അവിടെ നിൽക്കുന്ന ഞാലിപ്പൂവനയിലും ഇപ്പോൾ ഒരു കൊല കിടപ്പുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കും.